അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു വിളവെടുപ്പാട്ടോ. വിളവെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, പടവലങ്ങയാണ്. നമ്മളിവിടെ മൊത്തം പടവലങ്ങ ഇട്ടേക്കാണ്. അത് സാധാരണ പടവലങ്ങയല്ല, ബേബി പടവലമാണ് ഇട്ടേക്കുന്നത്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന് ഒരു പടവലങ്ങ മതി, ഒരുപാട് വേസ്റ്റ് ആവത്തില്ല. സാധാരണ നമ്മൾ പടവലങ്ങയൊക്കെ പഠിച്ചാൽ ഭയങ്കര നീളമുള്ളതാണ്, പിന്നെ കല്ല് കെട്ടി തൂക്കിയിടണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്. ഇത് അതൊന്നും വേണ്ട. നമുക്ക് ഞാനിപ്പോൾ അത് വിളവെടുത്ത് കാണിക്കാം. ഒരു 2-3 കടക്കാർ നമ്മളോട് പടവലങ്ങ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് അത് കട്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. തന്നെ കേട്ടോ, ഇത്രയേ ഉള്ളൂ പടവലങ്ങ. ഒരു 300-350 ഗ്രാമേ വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് പടവലങ്ങ ഞാനിവിടെ കുറേ ഇട്ടിട്ടുണ്ട്. ഹൈബ്രിഡ് തൈയായിട്ട് ഇട്ടേക്കുന്നത്. ഏകദേശം ഒരു 6 മൂട ഇട്ടിട്ടുള്ളൂ. ഈ 6 മൂട എന്നാണ് ഇത്രത്തോളം പടവലങ്ങ. ഞാൻ കുറേ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളത് ഇന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ബാക്കി നമ്മൾ കുറച്ച് കുക്കുംബർ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമേ. അപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്താലോ? അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യുകയാണ്. ഒരുപാട് മൂത്ത് പോകരുത്. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു പരുവാണ്. ഇത് നമ്മളിതിങ്ങനെ കട്ട് ചെയ്യാൻ പോകും. ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്തോണം. ഇതാണ്ടേ. അപ്പോൾ നമ്മളിതിന് കൊടുക്കുന്ന വളം ഞാൻ കഴിഞ്ഞ ദിവസം കോവലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സെയിം വളം തന്നെ ഉള്ളൂ. ചാണകപ്പൊടിയും അതുപോലെ തന്നെ അയറെന്ന് പറയുന്നൊരു വളമാണ്. ഇത് മാത്രമേ കൊടുക്കുന്നുള്ളൂ, വേറൊന്നും കൊടുക്കുന്നില്ല. ഇതാ ഇതുപോലെ നല്ല അടിപൊളി പടവലങ്ങ നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനിടയിലേ ഒരു സംഭവം കാണിക്കാം. കുക്കുംബർ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു പന്തലിൽ തന്നെയാണ് കുക്കുംബർ നമ്മൾ പറിച്ചേക്കുന്നത്. അപ്പോൾ ഞാനൊരു 2 കുക്കുംബർ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് കട്ട് ചെയ്യാമേ. ഞാൻ നോക്കി കേട്ടോ, ഒരു കുക്കുംബറിൻ്റെ വലുപ്പവും തൂക്കമൊക്കെ കേട്ടോ. ഇതുപോലുള്ള കുക്കുംബറാണ് നമ്മളിത് മൊത്തം ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ കട്ട് ചെയ്യാം. തന്നെ കേട്ടോ, ഏകദേശം അര കിലോയോളം കാണും ഈ 2 കുക്കുംബർ. കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല അടിപൊളി കുക്കുംബറാണേ. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം നമ്മളിവിടെ സ്നോ വൈറ്റ് കുക്കുംബർ ഇടും. ഇപ്രാവശ്യം നമ്മൾ പച്ച ഈ ഗ്രീൻ കുക്കുംബറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പടവലങ്ങയോടെ നമുക്കൊന്ന് കട്ട് ചെയ്യാമേ. അപ്പോൾ വേണ്ടേ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ആണോടാ. അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മൾ ഇത്രത്തോളം പടവലങ്ങ നമ്മൾ വിളവെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നോക്കിയാണ്ടോ, ഇത് ഒരുപാട് അങ്ങോട്ട് വലുതല്ല. നമുക്ക് ഈ ഒരെണ്ണം മാത്രം മതി ഒരു ഫാമിലിക്ക്. ഒരു 300-350 ഗ്രാമൊക്കെ വരത്തുള്ളൂ. ഇത് നമ്മൾ വേസ്റ്റ് പോകത്തില്ല. നല്ല തീയിൽ വെക്കാനോ സാമ്പാറിന് തന്നെ തോരൻ വെക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പടവലമാണ്. ഇതൊരു ഹൈബ്രിഡ് ഇനമാണ്. ഇതിൻ്റെയൊക്കെ സീഡ് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഒരുപാട് പേർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളൊരു കോവലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തണ്ട് ഒരുപാട് പേര് ചോദിച്ചു ഞാൻ കണ്ടു. ഏകദേശം 100-300ഓളം ആൾക്കാർ എൻ്റെ തണ്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ തണ്ട് മുറിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യും. ഒരുപാട് പേര് നമ്പർ ഇട്ടിട്ടുണ്ട്, അവരെല്ലാവരും നമ്മൾ കോൺടാക്ട് ചെയ്യും. നമ്പർ ഇടാത്തവരെ നമ്മൾ മെസ്സേജായിട്ട് നമ്മൾ കോൾ തണ്ട് റെഡി ആവുന്ന സമയത്ത് ഉറപ്പായിട്ട് തരുന്നതായിരിക്കും. പിന്നെ വളമിടുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാണകപ്പൊടിയും അതുപോലെ തന്നെ അയറെന്ന് പറയുന്ന വളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറെ ഒരു വളവും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാമേ. ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കാണിക്കാൻ ഒരു ഹൈബ്രിഡിനും വഴുതന കേട്ടോ. അതേ നോക്കി കണ്ടോ, വഴുതനങ്ങ നിൽക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ വഴുതനങ്ങ. പറിച്ചാൽ നമ്മൾ മടുക്കത്തില്ല, അതുപോലെ ഇഷ്ടം പോലെ വഴുതനങ്ങ കേട്ടോ. ഇതൊക്കെ നമുക്ക് വിളവെടുക്കാൻ വേണ്ടിയിട്ടുള്ള വഴുതനങ്ങയാണ്. പിന്നെ നമ്മൾ ഇതാ ഇവിടെയും കൂടെ കാണിക്കാം, വാ വന്നേ. ഇതാണ് കേട്ടോ ഈ വഴുതനങ്ങ കണ്ടോ നിൽക്കുന്നുണ്ടോ, ഇഷ്ടം പോലെ നല്ല അടിപൊളിയായിട്ട് ഇതാണ് കേട്ടോ. ഇതുപോലത്തെ വഴുതനങ്ങയാണ്. ഇത് നമ്മൾ രണ്ടെണ്ണം പറിക്കാം തോരൻ വെക്കാൻ വേണ്ടിയിട്ടേ. ആണ്ടേ കണ്ടോ, എന്തൊക്കെയാണ്ടോ നല്ല അടിപൊളിയായിട്ട്. ഇവത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ പറിക്കാനെ കൊണ്ട്. അതെ, ഇതായാലും മൂന്നെണ്ണം മാത്രമായി നമുക്ക്. പക്ഷേ ഇതിൽ ഒത്തിരി നിപ്പുണ്ട്, മൊത്തം ഞാൻ പറിച്ച് കളയുന്നില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇതുപോലുള്ള ഹൈബ്രിഡ് സാധനങ്ങളാണ് നമ്മളിവിടെ നട്ടേക്കുന്നത് മൊത്തം. അപ്പോൾ നമ്മളെന്തായാലും ഈ വിളവെടുപ്പ് പടവലത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. രാവിലെ ഇറങ്ങി കേട്ടോ, ഏകദേശം ഒരു 6 മണി സമയത്ത് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഒരു 8-8:30 ആയിട്ടുണ്ട്. കാരണം കുറച്ച് പോച്ചയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെത്തി ലെവലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ വിളവെടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം പടവലങ്ങ പറിച്ചിട്ടുണ്ടെന്നുള്ളതൊന്ന് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം. വന്നേ. ഇതാ ഇത്രയും, ഇതാണ്ടേ ഇത്രയും പടവലങ്ങയാണ് നമ്മൾ ഇന്ന് പറിച്ചേക്കുന്നത്. ഇത് മൊത്തം നമ്മൾ ഇന്ന് കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളോട് ആവശ്യക്കാർ കടയിൽ പറയും എത്രത്തോളം പടവലങ്ങ വേണമെന്ന് പറയും, അത്രയും പടവലങ്ങ നമ്മൾ പറിക്കും. ചിലപ്പോൾ 5 കിലോ ആയിരിക്കും, ചിലപ്പോൾ 6 കിലോ ആയിരിക്കും, ചിലർ എണ്ണം പറയും ഇത്ര പടവലങ്ങ കൊണ്ടുവരാൻ പറയും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് നമ്മളിതെല്ലാം പറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഒരുപാട് കൃഷിയെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോസുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക, ആരോഗ്യകരമായിട്ടിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഈ വിളവെടുപ്പിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ കുക്കുംബറും ഈ വഴുതനങ്ങ പറിച്ചെന്നേ ഉള്ളൂ, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും, പിന്നെ നിങ്ങളുടെ എന്തെങ്കിലും സംശയമാണെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും അതിനെല്ലാം മറുപടി തരുന്നതായിരിക്കും. നിങ്ങളുടെ എന്ത് കമൻ്റായാലും ഞാൻ കാണുന്നത് ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നല്ലൊരു കിടിലൻ കിട്ടിക്കാച്ച വീഡിയോസ് നമുക്ക് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery, now signing out. Thank you.